അന്നത്തിന്റെ വിലയറിയുന്ന കുഞ്ഞുങ്ങളുടെ രൂപീകരണമാണ് പൊതിച്ചോറ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നെന്ന് Bishop Doctor Paul Antony Mullassery. We Care Palliative and Charitable ട്രസ്റ്റും Hands for Life Pro Life Charitable ട്രസ്റ്റും സംയുക്തമായി നടത്തിവരുന്ന അഗതികൾക്കും ഗർഭിണികൾക്കും കിടപ്പ് രോഗികൾക്കും മാറാ രോഗമുള്ളവർക്കുമുള്ള ചോറുപൊതി വിതരണത്തിന്റെ 15-ാം വാർഷികാഘോഷം കൊല്ലം ബിഷപ്സ് ഹൗസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവൻ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് വന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഇത് ഈ ബോധ്യം കൊടുക്കുക, അതായിരുന്നു എൻ്റെ ചിന്ത. കാരണം ഇൻഫന്റ് ജീസസിലും ട്രിനിറ്റി ലൈസിയത്തിലും മൗണ്ട് കാർമലിലും ഒക്കെ പോകുമ്പോൾ കൊച്ചുങ്ങൾ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നിടത്ത് കില്ലപ്പട്ടികൾ ആഹാരത്തിനായിട്ട് കിടക്കുക. അപ്പം കുഞ്ഞുങ്ങളുടെ ജീവന് തന്നെ അതൊരു ഭീഷണിയാണ്. കാരണം പട്ടിയെ കൊല്ലാൻ പാടില്ല, കുട്ടിയെ ചത്താലും കുഴപ്പമില്ല. അതാണ് ഇന്നത്തെ ഒരു രീതി. അപ്പോൾ അതൊരു വലിയ ഒരു തെറ്റായ ഒരു രീതിയാണെന്ന് കണ്ടപ്പം ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള ഈ വേസ്റ്റ് ഉണ്ടാക്കാതിരിക്കാനും അതേസമയം അവർ ആഹാരത്തിൻ്റെ വില അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാനുള്ള ഒരു മാർഗമായിരിക്കണം എന്നുള്ള ചിന്തയിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ജോർജ് സേവ്യറുമായിട്ട് പങ്കുവെച്ചു. നമുക്ക് എന്തുകൊണ്ട് ഈ കുട്ടികളിൽ നിന്ന് പൊതിച്ചോറുകൾ, കാര്യം അവർ വീട്ടിൽ പറഞ്ഞു കൊടുക്കണം, സ്കൂളിൽ പറഞ്ഞു കൊടുക്കണം, ഇതൊരു ഫോർമേഷൻ ഭാഗമാണ്. അങ്ങനെ ഒരു ചെയ്യാം.
കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൊണ്ടുവരുന്ന ചോറുപൊതിയോടൊപ്പം ഒരു പൊതി കൂടെ കൊണ്ടുവരുന്നത് സമാഹരിച്ച് അർഹതപ്പെട്ടവരുടെ അടുക്കലെത്തിക്കുക എന്നുള്ളതാണ് പൊതിച്ചോറ് പദ്ധതി. അന്നം പാഴാക്കാതിരിക്കണമെന്നും ഒരു നേരത്തിന് വകയില്ലാത്ത അനവധി പേർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നൊരു ബോധ്യം കുഞ്ഞുങ്ങൾക്ക് ഈ പദ്ധതി സമ്മാനിക്കും. ഇത്തരം മനുഷ്യരുടെ സംരക്ഷകരാകുക എന്നുള്ളത് തൻ്റെ ഉത്തരവാദിത്വമാണെന്ന് ഓരോ കുഞ്ഞിനും മനസ്സിലാക്കി കൊടുക്കും. ഇതുവഴി സഹജീവി സ്നേഹമുള്ള പുതുതലമുറകളുടെ രൂപീകരണം സംജാതമാകുമെന്ന് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു. ഹാൻഡ്സ് ഫോർ ലൈഫ് വർക്കിംഗ് പ്രസിഡന്റും വി കെയർ പാലിയേറ്റീവ് ചെയർമാനുമായ ജോർജ് സേവ്യർ വലിയ വീട് അധ്യക്ഷത വഹിച്ചു. രൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ബൈജു ജൂലിയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ദൈവത്തിന് പ്രത്യേകമായിട്ട് പരിപാലനയുണ്ട്. പല അവസരങ്ങളിലും അങ്ങനെ പങ്കുവരാനും ഒരുപക്ഷെ നമ്മുടെ രൂപതയുടെ തന്നെ ഒരു പേര് നിലനിർത്താൻ തന്നെ ജോർജിൻ്റെ പിന്നെ പ്രവർത്തനങ്ങൾ കാരണമാകുന്നു. പലപ്പോഴും നിർജീവമായി കിടക്കുന്ന പലതിനെയും സജീവമായ രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കരുണയുടെ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. അത് ചിലതൊക്കെ കർത്താവിൻ്റെ പരിപാലനം മുന്നോട്ട് പോകും, ചിലതൊക്കെ തളർന്നു പോകും. എങ്കിലും തളരാതെ മുന്നോട്ട് പോകാനായിട്ട് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഈ വലിയ ഒരു പ്രവർത്തന സമൂഹം കൊല്ലത്തിൻ്റെ പൗരാവലിയിൽ ഈ പ്രവർത്തനങ്ങളെ നന്നായി മുന്നോട്ട് കാണുകയും സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്.
We Care Treasurer Betsy Edison, KCBC Pro Life സംസ്ഥാന secretary Ignatius Victor, We Care Palliative Ministry Coordinator Third Command K Chandran, doctor Wilson Elias എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ചോറുപൊതി പദ്ധതിക്ക് 15 വർഷക്കാലം നേതൃത്വം നൽകിയ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയെയും ജോർജ് സേവ്യർ വലിയ വീടിനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. കരുതൽ ന്യൂസ്, കൊല്ലം.